Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക. ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജി എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ നശിപ്പിക്കണം അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം നശിച്ചു കാണണം എന്ന് കരുതിയിരിക്കുന്ന ചില ആളുകൾക്ക് അതേ ഒരു കാര്യം കൊണ്ട് അവരുടെ സ്വന്തം അടിത്തറ തന്നെ തകരുകയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കെതിരെ അവർ പറഞ്ഞ ഓരോ നുണകൾ, അവർ ഒരുക്കിയ ഓരോ കെണികൾ, ഗൂഢാലോചനകൾ, ഇവയെല്ലാം അവരെ തിരിച്ചു കൊത്തുന്നു അല്ലെങ്കിൽ അവർക്ക് നേരെ ചെല്ലുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത് എന്നുള്ളതാണ്. അവർ കരുതിയിരുന്നത് നിങ്ങളെ വേദനിപ്പിച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ പോകാം എന്നായിരുന്നു. എന്നാൽ കർമ്മ, ദൈവനിശ്ചയം മറ്റൊന്നായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ അവർ നിൽക്കുന്ന ഇടത്തിന് തന്നെ വ്യതിചലനം ഉണ്ടായി എന്നുള്ളതാണ്. അവർക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ട് തൻ്റെ കണക്ക് കൂട്ടലുകൾക്ക് വിപരീതമായി ഇങ്ങനെ സംഭവിച്ചു എന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ ഇതാണ് കർമ്മ. പ്രത്യേകിച്ചും ഒരു നിഷ്കളങ്കനായ വ്യക്തിയെ ഒരാൾ മനഃപൂർവ്വം അയാളെ ലക്ഷ്യം വെച്ച് തകർക്കാൻ നോക്കുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ള പ്രതിഫലം പതിന്മടങ്ങായി അവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. അത് തന്നെയാണ് യൂണിവേഴ്സിൻ്റെ നീതിയും. അതുപോലെ നിങ്ങൾ അത്രയും മനമുരുകിക്കരഞ്ഞ ഓരോ തുള്ളിക്കണ്ണീരും പ്രപഞ്ചശക്തി കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഓരോ ആളുകളും അവർ ചെയ്യുന്ന പ്രവർത്തികൾ, അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതെല്ലാം യൂണിവേഴ്സ് അറിയുന്നുണ്ട് എന്നുള്ളതാണ്. അതിനുള്ള പ്രതിഫലം ആർക്കായാലും ലഭിക്കും എന്നുള്ളതാണ്. ഒരിക്കൽ അവരുടെ ക്രൂരതയിൽ വിതച്ചത് അവർ കൊയ്യുന്നത് അവരുടെ തകർച്ചയായിട്ടായിരിക്കും എന്നുള്ളതാണ്. അവർ നിങ്ങളാകുന്ന ആ ഒരു വെളിച്ചത്തെ തന്നെ അണയ്ക്കാൻ ശ്രമിച്ചിരുന്നു. അവർ അണയ്ക്കാൻ ശ്രമിച്ച ആ വെളിച്ചം തന്നെയാണ് അവർക്ക് മുന്നിലുള്ള ആ ഒരു ഇരുട്ടിനെ എല്ലാവർക്കും മുന്നിൽ തുറന്ന് കാട്ടുന്നത് എന്നുള്ളതാണ്. അവർ വഞ്ചിച്ച അല്ലെങ്കിൽ അവർ വേദനിപ്പിച്ച എല്ലാവർക്കും അവരുടെ മനസ്സിലെ ഇരുട്ട് ഇന്ന് കാണാൻ കഴിയുന്നുണ്ട്. അവർ കരുതിയത് അവർ ബുദ്ധിമാന്മാരാണ്, എല്ലാ തന്ത്രങ്ങളും അറിയുന്നവരായിരുന്നു എന്നെല്ലാമാണ്. അവർ നിങ്ങളുടെ മുഖത്ത് നോക്കി ചിരിക്കുന്ന സമയത്തും അവർ നിങ്ങൾ വീഴുന്നത് കാണാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിൽ അവർ അടച്ചു കെട്ടിയ അതേ വാതിലുകൾ തന്നെ ഇന്ന് നിങ്ങൾ അവരുടെ മുന്നിൽ അടയ്ക്കുന്നു എന്നുള്ള സൂചനകളാണ് ഇവിടെ കാണുന്നത്. ഒരിക്കൽ നിങ്ങളെ പരിഹസിച്ച് ചിരിച്ച അവരുടെ അതേ ചിരി, പക്ഷേ ഇന്ന് അത് കേട്ട് അവരാരും രസിക്കുന്നില്ല. അതായത് മുമ്പ് നിങ്ങളെ പരിഹസിച്ച് ചിരിക്കാൻ അവരുടെ കൂടെ കുറേ ആളുകൾ കാണുമായിരുന്നു. പക്ഷേ ഇന്ന് അവരൊന്നും തന്നെ കൂടെയില്ല എന്നുള്ളതാണ്. കാരണം ഇനി ആരും അവരെ വിശ്വസിക്കില്ല എന്നുള്ളതാണ്. അവർ ആസൂത്രണം ചെയ്ത എല്ലാ പദ്ധതികളും തകരും, സത്യം പുറത്തു വരും എന്ന സൂചനകളാണ് ഇവിടെ കാണുന്നത്. ഈ സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ അബദ്ധങ്ങളോ അവരുടെ അറിവില്ലായ്മയോ ആയിരുന്നില്ല. അവർ കരുതിക്കൂട്ടി മനഃപൂർവ്വം ചെയ്തതു തന്നെയാണ് എന്നുള്ളതാണ്. നിങ്ങൾ വേദനിക്കുന്നത് കാണാൻ ചിലർ ആഗ്രഹിച്ചിരുന്നു എന്നൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ വേദനിക്കുന്നത് കാണുമ്പോൾ അവർ പവർഫുള്ളാണ് എന്നൊരു തോന്നൽ അവർക്കുണ്ടാകും. എന്നാൽ അവർ യഥാർത്ഥത്തിൽ അവർ ഒരു ഭീരുക്കളാണ്. അതുകൊണ്ടാണ് മറ്റുള്ളവർ തകരുന്നത് കാണുമ്പോൾ അവർ വലിയ എന്തോ ഒരു സംഭവമായി അവർക്ക് തന്നെ തോന്നുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ചെറിയ ഉയർച്ച പോലും അവരിൽ അസൂയ ഉണ്ടാക്കുന്നു, അതവരെ അത്രയും വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പ്രവൃത്തികളെല്ലാം അവർ കരുതിക്കൂട്ടി ചെയ്യുന്നതാണ് എന്ന് തെളിയുന്നത്. ഇത്തരത്തിൽ ദുഷിച്ച ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ഉള്ളവരുടെ കൂടെ പ്രപഞ്ചശക്തി ഒരിക്കലും കൂട്ടുനിൽക്കില്ല എന്നുള്ളതാണ്. അവരുടെ ആ ഒരു ദുഷിച്ച ഉദ്ദേശങ്ങൾക്കുള്ള പ്രതിഫലം അവരിലേക്ക് തന്നെ പതിന്മടങ്ങായി എത്തിച്ചേരുകയും ചെയ്യും എന്നുള്ളതാണ്. ഒരുപക്ഷെ യൂണിവേഴ്സ് അവർക്ക് നൽകിയ ഒരു പരീക്ഷണമായിരിക്കാം നിങ്ങൾ. പക്ഷേ അവർ ആ ഒരു പരീക്ഷണത്തിൽ തോറ്റുപോയി എന്ന് തന്നെ പറയാം. ഇതൊരു പരീക്ഷണമാണെന്ന് പറയാൻ കാരണം, നിങ്ങളെപ്പോലെ വളരെ നിഷ്കളങ്കനായിട്ടുള്ള ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ എത്തിയത് തന്നെ ഒരുപക്ഷെ അവരുടെ ഭാഗ്യമായിരുന്നു. കാരണം നിങ്ങൾ അവർക്ക് നൽകിയത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹവും സത്യസന്ധതയും സപ്പോർട്ടുമൊക്കെയായിരുന്നു. എന്നാൽ അവർ തിരികെ നിങ്ങൾക്ക് നൽകിയത് വഞ്ചനയും വേദനയും കപടതയുമൊക്കെയായിരുന്നു.
എന്നാൽ ഇന്ന് നിങ്ങളുടെ ശൂന്യത അവരിൽ ചില കുറ്റബോധം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അവരുടെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹമായി എത്തിച്ചേർന്ന നിങ്ങളോട് മോശമായാണ് പെരുമാറിയത്. ആ കാര്യങ്ങളെല്ലാം തന്നെ ഒരു വലിയ തെറ്റു തന്നെ ആയിരുന്നു എന്ന ഒരു തോന്നൽ അവരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ ഒരു പക്ഷേ അതൊന്നും പുറമേ കാണിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. കാരണം അതൊരു കുറച്ചിലായിട്ടാണ് അവർ കാണുന്നത് എന്നുള്ളതാണ്. നിങ്ങളോട് ഇത്തരത്തിൽ മോശമായി പെരുമാറിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായത് എന്നൊരു തോന്നൽ അവർക്കുള്ളിലുണ്ട് എന്നുള്ളതാണ്. അവർ ഒരിക്കൽ വിലപ്പെട്ടതായി കരുതിയിരുന്ന പല കാര്യങ്ങളും അവരുടെ കൺമുന്നിൽ നഷ്ടപ്പെടുന്നതായി സൂചനകളിൽ കാണുന്നുണ്ട്. അവർക്കാണെങ്കിൽ അതെല്ലാം നിസ്സഹായനായി ഒന്നും ചെയ്യാനാവാതെ നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരുടെ സാമ്പത്തികം, ബന്ധങ്ങൾ, സമാധാനം എല്ലാം തന്നെ അവരിൽ നിന്ന് നഷ്ടപ്പെടുന്നതായി ഇവിടെ സൂചനകളിൽ കാണുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചിട്ട് അവർ ചേർത്ത് പിടിച്ചവരെല്ലാം അവരിൽ നിന്ന് ഇല്ലാതാകുന്നതായി ഇവിടെ സൂചനകളിൽ കാണുന്നുണ്ട്. ഇന്ന് അവർക്ക് ചുറ്റും പ്രശ്നങ്ങളാണ്. കാരണം അതാണ് ഒരിക്കൽ അവർ നിങ്ങൾക്ക് ചുറ്റും സൃഷ്ടിക്കാൻ ശ്രമിച്ചത്. നിങ്ങൾ അവർക്ക് നൽകിയത് സ്നേഹവും സപ്പോർട്ടുമൊക്കെയാണ്. എന്നാൽ അവർ നിങ്ങളുടെ മേൽ പലതും പഴിചാരാനാണ് നോക്കിയത്. അവർക്ക് തന്നെ മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണ് അവർക്ക് മുന്നിൽ വരുന്ന പല അവസരങ്ങളും നഷ്ടപ്പെട്ടു പോകുന്നതെന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കിപ്പോൾ ഉള്ളത് ഒരു നെഗറ്റീവ് എനർജി ആയതുകൊണ്ടാണ്. മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്ന വ്യക്തികൾ എന്ത് തന്നെ കെട്ടിയുയർത്താൻ നോക്കിയാലും അത് വിജയിക്കില്ല. അതവർ ഒരിക്കൽ മനസ്സിലാക്കും. ഈശ്വരാനുഗ്രഹമില്ലാതെ മറ്റ് എന്തുണ്ടായിട്ടും ഒരു കാര്യവുമില്ല എന്ന സത്യം അവരിന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ പൊയ്മുഖങ്ങളെല്ലാം തന്നെ തകർന്നു വീഴുന്നു എന്നുള്ളതാണ്. ഒരു കാലത്ത് അവരെ നല്ല മതിപ്പോടെ നോക്കിയവർ ഇന്നവരെ അവഗണിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരെ കബളിപ്പിക്കാൻ അവർ ഉപയോഗിച്ച അതേ മുഖംമൂടിയെല്ലാം ഇളകി താഴെ വീഴും എന്നുള്ളതാണ്.
അവർക്ക് അവരുടെ തെറ്റുകൾ മനസ്സിലാകും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. എന്നാൽ അതൊന്നും പുറത്തു കാണിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ആ ഒരു ഇരുണ്ട ജീവിതത്തിലെ വെളിച്ചമായിരുന്നു നിങ്ങൾ. എന്നാൽ അവർ നിങ്ങളുടെ ആ ഒരു ദയയെ, നിങ്ങളുടെ ആ ഒരു നല്ലൊരു മനസ്സിനെ നിങ്ങളുടെ ഒരു ബലഹീനതയായിട്ടാണ് അവർ കണ്ടത്. അവർ നിങ്ങളെ അങ്ങനെ തെറ്റിദ്ധരിച്ചു. അവർ തള്ളിക്കളഞ്ഞത് ഒരു ദൈവാനുഗ്രഹമുള്ള വ്യക്തിയെ ആണെന്ന് അവർ അന്ന് മനസ്സിലാക്കിയില്ല. ആ ഒരു സംരക്ഷണം നിങ്ങളിലൂടെ അവർക്ക് ലഭിക്കും എന്ന് അവർ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പോസിറ്റീവ് എനർജി എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് തന്നെ തിരിച്ചു പോയി. അതായത് നിങ്ങളിലേക്ക് തന്നെ അത് തിരിച്ചു വന്നു എന്നുള്ളതാണ്. അതായത് ഒരിക്കൽ നിങ്ങൾക്കെതിരെ ആയുധമാക്കിയ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് അവർ നേരിടുന്നത്. അവരെ പോലെ തന്നെ ആത്മാർത്ഥതയില്ലാത്ത കള്ളങ്ങൾ പറയുന്ന വ്യക്തികൾ തന്നെയാണ് അവർക്ക് ചുറ്റുമുള്ളത്. പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പണത്തിനോട് ആർത്തിയുള്ള ഒരു ഇമോഷൻസും ഇല്ലാത്ത വ്യക്തികളാണ് ഇന്ന് അവർക്ക് ചുറ്റുമുള്ളത്. ഈ ഒരു തിരിച്ചടി ഒരുപക്ഷെ കൂടിപ്പോയോ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ അത് അവർക്ക് ആവശ്യമായിരുന്നു എന്നുള്ളതാണ് സൂചനകളിൽ കാണുന്നത്. അവർ അവരെ തന്നെ മറ്റു വ്യക്തികളിലൂടെ കാണുന്നു. അതായത് നിങ്ങളോട് അവർ എങ്ങനെയാണോ പെരുമാറിയത്, നിങ്ങളെ എങ്ങനെയൊക്കെ വേദനിപ്പിച്ചു, നിങ്ങൾക്ക് എത്രമാത്രം വേദനിച്ചു, ഇവയെല്ലാം അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കുണ്ടായ ആ ഒരു മനോവിഷമം എത്രത്തോളം ഉണ്ടായി എന്ന് അവർ മനസ്സിലാക്കുന്നു. ഇവിടെ മറ്റൊരു എനർജിയിൽ കാണുന്നത് നിങ്ങളുടെ ജീവിതം പതിയെ പതിയെ ശക്തി പ്രാപിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പല കാര്യങ്ങളും പഠിച്ചതായും കാണുന്നുണ്ട്. പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുകയല്ല വേണ്ടതെന്ന് നിങ്ങൾ പഠിച്ചു. സത്യം പുറത്തു വരാൻ സമയം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് നിങ്ങൾ മനസ്സിലാക്കി. നിങ്ങളുടെ വേദനകൾ മറികടക്കാൻ പഠിച്ചു. നിങ്ങളുടെ ദൗത്യം എന്താണോ അത് നിറവേറ്റുക എന്നതാണ് നിങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്ന് നിങ്ങൾ മനസ്സിലാക്കി. അവരുടെ തകർച്ച നിങ്ങൾക്ക് ആഘോഷിക്കാനുള്ള ഒന്നല്ല എന്നും നിങ്ങൾ മനസ്സിലാക്കുക. എന്നാൽ തിരിച്ചടി അവർക്ക് ഉറപ്പായും ലഭിക്കും എന്നുള്ളതാണ്. ചിലപ്പോഴത് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടാവണം.
നിങ്ങളിൽ നിന്നും എല്ലാവിധ ഭാരങ്ങളും പ്രപഞ്ചശക്തി എടുത്തു മാറ്റുന്നതായിട്ട് ഇവിടെ സൂചനകളിൽ കാണുന്നുണ്ട്. അവർ കെണിയൊരുക്കുമ്പോൾ, ഗൂഢാലോചനകൾ നടത്തുമ്പോൾ നിങ്ങളിവിടെ ശക്തരാവുകയാണ് ചെയ്യുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് പരദൂഷണം പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പടി കൂടി ഉയരുകയാണ് ചെയ്യുന്നത്. നിങ്ങളിലെ വെളിച്ചം വളരെയധികം പ്രകാശമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളിലെ വെളിച്ചമണയ്ക്കാൻ അവർക്കോ അവരുടെ കൂടെയുള്ളവർക്കോ കഴിയില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല മാറ്റങ്ങൾ കണ്ട് അവരിപ്പോഴും അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് അവർ ചിന്തിക്കുന്നത് അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞതിനെ ഓർത്താണ്, അതായത് നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളെപ്പോലെ ഒരാളെ അവർ വിട്ടുകളഞ്ഞല്ലോ എന്നോർത്താണ്. നിങ്ങളെ വേദനിപ്പിച്ചവയിലേക്ക് നിങ്ങൾക്ക് ഒരു തിരിച്ചുപോക്കില്ല. നിങ്ങളിന്ന് ഒരു പുതിയ ഊർജത്തിലാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. എന്തെല്ലാം വന്നാലും അതിനെല്ലാം നേരിടാനുള്ള ആ മനക്കരുത്ത് നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞു. ഇനി ആരൊക്കെ ശ്രമിച്ചാലും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കുടുംബജീവിതം നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നാണ് സൂചനകളിൽ കാണുന്നത്. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.